അതിൽ ചാർജിൽ കൂടുന്നതിനൊന്നും പറയാൻ കഴിയില്ല. എന്താ ചെയ്യുക? ആരോട് പറയാൻ?
ബേബി മെമ്പറിൻ്റെ രണ്ട് ഒരു ഒമ്പത് കോടി ഉറുപ്പ്യ അടക്കം അവരെ ഫീസ് വരുന്നില്ല. നമ്മളൊരു ദിവസം തെറ്റിപ്പോൾ നമ്മളെ ഫീസ് വരുന്നു. അങ്ങനെയുള്ള കുറേ ആൾക്കാരെ പിടിച്ചെടുക്കാനുണ്ട് ഗവൺമെൻറ്റിന് പൈസ. നമ്മളെപ്പോലത്തെ കൂട്ടിയെ കൊണ്ടൊന്നും കാര്യമില്ല.
എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, ജനങ്ങളെ പൈസ എടുത്തിട്ടല്ലേ എല്ലാം കളിക്കുന്നത്. അപ്പം ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യണ്ടേ? ഇപ്പം തമിഴ്നാട്ടിലെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ എത്ര ചീപ്പായിട്ട് കിട്ടുന്നത്, കറണ്ട് ചാർജ് മറ്റുള്ള ചാർജെല്ലാം
അതുകൊണ്ട് കഴിയുന്നോളം കൂട്ടട്ട്, കറണ്ട് ചാർജും കൂട്ടട്ട്, എല്ലാം കൂട്ടട്ട്.
എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്നില്ലേ? എന്തുകൊണ്ട് നമ്മളെ ഗവൺമെൻറ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല? എല്ലാം ചെയ്യാൻ പറ്റും, പക്ഷേ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാ സാഹചര്യം അങ്ങനെയാണല്ലോ.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ.
ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പം അതെല്ലാം എപ്പോൾ ഉള്ളത് തന്നെയല്ലേ.
ആ.
കറണ്ട് ചാർജ് കൂടുന്നത് നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്.
പത്ത് പൈസ മുതൽ ഇരുപത് രൂപയാണ് കൂട്ടാണെന്ന് പറയുന്നത്.
ആ എല്ലാത്തിനും കൂടിയില്ലേ, അതും കൂടട്ടെ. വേറെ
അല്ല, അപ്പൊ അവ അതനുസരിച്ച് ജീവിതം മാർഗം
ജീവിതം ഇപ്പം അങ്ങനെ ഇന്നലെ അറുപത്തഞ്ച് ഉറുപ്പ്യ ചോറിനായി. എല്ലാത്തിനും ഉള്ളിക്ക് എത്ര? എഴുപത്തഞ്ച് ഉറുപ്പ്യ. ഒരു കിലോ ഉള്ളി വാങ്ങുന്ന അര കിലോയും കാ കിലോയും മേടിക്കും. വൈദ്യുതിയുടെ ചാർജ് അതിൽ ചാർജിൽ കൂടുന്നതിനൊന്നും പറയാൻ കഴിയില്ല. എന്താ ചെയ്യുക? ആരോട് പറയാൻ?
നമ്മൾ അതനുസരിച്ച് അടച്ച് മുന്നോട്ട് പോകാൻ മാത്രമാണ്.
വേറെന്താ ചെയ്യുക? സമരം ചെയ്യാൻ കഴിയും ഇപ്പം?
പക്ഷെ സർക്കാരിന് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണെന്നാണ് പറയുന്നത്.
ആ അതപ്പം അവരങ്ങനെയല്ലേ പറയും. അവർക്ക് ഓപ്ഷൻ ഉണ്ടാവില്ല. ആ ഇപ്പം വോട്ട് ചെയ്യാണ്ട് നിൽക്കുമ്പോൾ പെൻഷൻ കൊടുക്കാൻ തുടങ്ങിയില്ലേ?
ആ,
പെൻഷൻ
അതുപോലെ മ- അതുപോലെ ചെയ്യാൻ വേറെ മാർഗമില്ല.
ആ അങ്ങനെ ചെയ്യണം.
നമുക്ക് പരിശോധിക്കാനുള്ളത് ഇലക്ഷൻ മാത്രമാണ്.
പിന്നെന്താ? പിന്നെ ആ എലക്ഷൻ വേറെന്താ മാർഗം? നമ്മളൊന്നും വോട്ട് ചെയ്തിട്ടില്ല. വോട്ട് ഇപ്പം ഇനി ചെയ്തു, ഇപ്പോൾ കൃത്യമായി തരാൻ തുടങ്ങിയാൽ നമുക്ക് ആ ഒരു പ്രതീക്ഷ അതേ ഉള്ളൂ.
ഓക്കെ. ഏ
കറണ്ട് ചാർജിനെ പറ്റി ഒന്നും പറയാനില്ല.
അതെ, കൂടുകയാണ്. എന്താണ് അപ്പൊ നിങ്ങളുടെ ഒരു അവസ്ഥ?
കൂടുന്നോളം കൂട്ടിട്ട് അടക്കാണ്ടിരിക്കാൻ പറ്റില്ല. കഴിയുന്നിടത്തോളം മാക്സിമം കൂട്ടിക്കോട്ട്, അടക്കാണ്ടിരിക്കാൻ പറ്റില്ല. അടക്കാൻ നമ്മൾ ഏതായാലും നമ്മൾ ബാധ്യസ്ഥരാണ്. ഇപ്പം നമ്മൾ പിടിച്ച് കെട്ടിയിട്ട് നമുക്ക് പറ്റില്ല എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് കഴിയുന്നോളം കൂട്ടിട്ട്, കറണ്ട് ചാർജും കൂട്ടിട്ട്, എല്ലാം കൂട്ടിട്ട്, ഓട്ടോ ചാർജ് മാത്രം കൂട്ടാണെന്നാൽ മതി.
വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കറണ്ട് ചാർജ് കൂട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെ ഇടക്കാന്ന് കുറച്ച് കൂട്ടിയത്, അത് തന്നെ വലിയ ഭാരം നമുക്ക് മേലെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്.
ആ,
ഇതും കൂടി ആകുമ്പോൾ തന്നെ ഡബിളായി. ഇപ്പം ജീവിതഭാരം കൂടുന്നതിന് കണക്കായിട്ട് നമുക്ക് വരുമാനം വേണ്ടേ? അതൊരു വലിയ പ്രശ്നമാണ്.
ട്രിപ്പൊക്കെ ഉണ്ടോ? എങ്ങനെയാ?
ട്രിപ്പെല്ലാം തന്നെ ട്രിപ്പിൻ്റെ മാത്രമല്ല, ദിവസം വണ്ടികൾ ഇഷ്ടംപോലെ കൂടി കൂടി കൊണ്ടിരുന്നതുകൊണ്ട് നമുക്ക് സാധാരണ ഉള്ള ട്രിപ്പെല്ലാം കുറയുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരുപാട് വണ്ടികൾ പെർമിഷൻ കൊടുത്തിട്ട് വിടുക.
ഉം,
ഇന്ന സ്ഥലത്ത് പാർക്കിംഗ് ഒന്നുമില്ല, എല്ലായിടത്തും ഓടി റണ്ണിങ്ങിൽ ഓടുക.
ഉം.
വെക്കാനുള്ള വെക്കാനുള്ള സാഹചര്യമില്ല ഇവിടെ. ഇഷ്ടംപോലെ വണ്ടി കമ്പനിക്കാർ ഇഷ്ടം പോലെ അടിച്ചിറക്കുക. ഇത് എവിടെ കൊണ്ടാക്കൂ, എങ്ങനെ വേണം?
അപ്- അത് സർക്കാരിന് വേറെ ഓപ്ഷൻ ഇല്ല എന്നാണ് സർക്കാർ പറയുന്നത്, കറണ്ട് ചാർജ് കൂട്ടാതെ.
കൂട്ടാതെ ഓപ്ഷൻ ഇല്ലെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള സാഹചര്യം കൂടി കണക്കിലെടുക്കണ്ടേ? എല്ലാ കാര്യങ്ങളും സഹിക്കുന്നില്ല സർക്കാർ. അതുപോലെ നമ്മളെ കാര്യം പരിഗണിക്കണം. എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, ജനങ്ങളെ പൈസ എടുത്തിട്ടല്ലേ എല്ലാം കളിക്കുന്നത്. അപ്പം ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യണ്ടേ? ഇപ്പം തമിഴ്നാട്ടിലെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ എത്ര ചീപ്പായിട്ട് കിട്ടുന്നത്, കറണ്ട് ചാർജ് മറ്റുള്ള ചാർജെല്ലാം എന്തുകൊണ്ട് നമുക്കാകുന്നില്ല?
സ്ത്രീകൾക്ക് സൗജന്യ യാത്ര, എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്നില്ലേ? എന്തുകൊണ്ട് നമ്മളെ ഗവൺമെൻറ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല? എല്ലാം ചെയ്യാൻ പറ്റും, പക്ഷേ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാ സാഹചര്യം അങ്ങനെയാണല്ലോ.
ഇനി ഇനി ജീവിക്കാൻ പറ്റൂല, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. കറണ്ടുകാർക്ക് കൊടുക്കാനേ ഉള്ളൂ, ഇലക്ട്രിക് കെ എസ് ഇ ബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പത്ത് പൈസ മുതൽ ഇരുപത് രൂപയാണ് കൂടുകയെന്നാണ് പറയുന്നത്.
ഇതാ ഇപ്പം നാലാ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഈ ഗവൺമെൻറ് വന്നിട്ട് ഇതാകുന്നത്.
അംഗീകരിക്കാൻ തയ്യാറാണ്, വേറെ ഓപ്ഷൻ ഇല്ല.
വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, അംഗീകരിക്കലന്നെ, വേറെ അടച്ചു പോക്കന്നെ.
അടച്ചു പോവുക തന്നെ, ഉപയോഗിക്കാണ്ടിരിക്കാനില്ലല്ലോ അല്ലേ വൈദ്യുതി?
ഇല്ല, ആർക്കാർക്കും ഉപയോഗിക്കാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ, ഇതില്ലാണ്ടൊന്നും നടക്കില്ലല്ലോ.
ആ, സർക്കാർ പറയുന്നത് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണെന്നാണ് പറയുന്നത്.
അത് അവരങ്ങനെ അല്ലാണ്ട് പറയില്ലല്ലോ.
നമുക്ക് നടക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ,
ആ എന്നാ ഇപ്പോൾ ചെയ്യേണ്ടത്? അത് കൂട്ടുന്ന കൂട്ടാൻ വിചാരിച്ചാൽ കൂട്ടാൻ ഒക്കില്ല.
അല്ല, പത്ത് പൈസ മുതൽ ഇരുപത് രൂപ വരെയാണ് കൂട്ടുന്നത് യൂണിറ്റ്.
മുപ്പത് മുപ്പത് പൈസ താറും.
ആ, അപ്പോൾ എങ്ങനെയാണ് നിങ്ങളെ ബുദ്ധിമുട്ട് തന്നെയാണ്.
ബുദ്ധിമുട്ട് പിന്നെ പറയാനുണ്ടോ? ഇപ്പോൾ ജോലിയില്ല, ഒന്നുമില്ല, ഇവിടെ ഒന്നും ഇത്
പക്ഷെ സർക്കാരിന് കൂട്ടാണ്ട് വേറെ മാർഗ്ഗമില്ല എന്ന് പറയുന്നത്.
മാർഗ്ഗമില്ല. സർക്കാർ അതിൻ്റെ അപ്പുറം കളിക്കുന്നത്.
അപ്പൊ അംഗീകരിക്കാൻ തയ്യാറാണ്.
പിന്നെന്താ ചെയ്യുക?
ആ, വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണല്ലേ?
വേറെ നിവൃത്തിയില്ലല്ലോ.
ആ,
അവർ കൂട്ടുന്ന അത് കൂട്ടിയ വിചാരിച്ചാൽ കൂട്ടാൻ നിൽക്കില്ലല്ലോ അവർ.
അല്ല ഇല്ല ഇല്ല.
ഇല്ല, അവർക്ക് കിട്ടേണ്ട എന്തായാലും അവർ വാങ്ങും.
ഓക്കെ ഓക്കെ.
എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ മേഖലയിലും ഇപ്പോൾ പൈസ കൂടുന്നതാണല്ലോ.
ആ,
അപ്പോൾ കറണ്ട് ചാർജും കൂടി കൂടിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും ജനങ്ങൾക്ക്.
പത്ത് പത്ത് പൈസ മുതൽ ഇരുപത് രൂപ കൂടുന്നാണ് പറയുന്നത്.
അതെ, കൂടുന്നു കൂടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പൊ വേറെ ഓപ്ഷനും ഇല്ല സർക്കാരിന്.
ഇല്ല, സർക്കാർ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നതല്ലേ, അതുകൊണ്ടായിരിക്കാം എന്ന് പറയുന്നത്.
ആ, എന്തായാലും അ- അംഗീകരിക്കാൻ തയ്യാറാണോ?
അങ്ങനെ വേറെ രക്ഷയൊന്നുമില്ലല്ലോ. ബുദ്ധിമുട്ട് തന്നെ എല്ലാത്തിൻ്റെ ആകുമ്പോൾ ഇത് തന്നെ കൂടിയാണ്. ഇപ്പം ഗ്യാസിന് എല്ലാ ദിവസവും പൈസ കൂടുന്നത് സി എൻ ജിക്ക്, അതിനോട് ഇത് ഗ്യാസിൻ്റെയും കൂടി ഇലക്ട്രിക് ചാർജും കൂടി വെള്ളത്തിൻ്റെയും കൂടി എല്ലാം ബുദ്ധിമുട്ടുണ്ട് ജനങ്ങൾക്ക് എല്ലാവർക്കും അനുഭവിക്കേണ്ടി വരും.
ആ, എന്നാലും ജനങ്ങൾ തന്നെ അനുഭവിക്കുക,
അതാ പറയേണ്ടത്.
അതുകൊണ്ട് ഇതും ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെ.
ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ
പക്ഷെ സ- കൂടായിട്ട് വേറെ വകയില്ല എന്നാണ് സർക്കാർ പറയുന്നത്.
ആ എല്ലാത്തിനും കൂട്ടിക്കൊണ്ട് തന്നെയല്ലേ ഇരിക്കുന്നത്.
കൂട്ടാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ.
അതിന് നമ്മൾക്കന്ന് അതിന് നല്ല നഷ്ടങ്ങൾ നഷ്ടങ്ങളെന്ന് വെച്ചാൽ ഇവരിപ്പോൾ അത് കൂടുമ്പോൾ ഇവർ ടാക്സ് കിട്ടുന്നു, അതാകുന്നു, ഇതാകുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. അതിന് നമുക്ക് വലിയ പ്രാരബ്ധമായിട്ടാണ് വരിക ഈ കറണ്ട് ചാർജിന്. ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിയും ഡബിളാവും. സർക്കാരിന് ഇതുതന്നെയല്ലേ പരിപാടി. ഏത് സർക്കാർ കറണ്ട് ചാർജ്, ബീവറേജ്, ലോട്ടറി, ഇതിലെല്ലാം പൈസ ഉണ്ടാക്കുന്നത്.
ഉം.
കറണ്ട് ചാർജ് ഏതായാലും കൂട്ടുന്നത് മോശം തന്നെയാണ്. അത് നല്ലൊരു സമീപനമല്ല.
ആ
ഏ അത്രേ പറയാനുള്ളൂ. വെള്ളത്തിലും വെള്ളത്തിൽ നമ്മൾ ബീവറേജിൻ്റെയും പിന്നെ മദ്യത്തിനും കറണ്ടിനും തന്നെയാണല്ലോ വില കൂട്ടിയാലെന്ന് ഒരടി അടിച്ചാലല്ലേ ഇവർക്ക് പിന്നെ പണാവല്ലോ, പിടിച്ചു നിൽക്കാൻ പറ്റുമല്ലോ.
ആ, പിടിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റും. ആ
മാഹിയെല്ലാം പിടിച്ചു നിൽക്കുന്നത് ടൂറിസ്റ്റ് മേഖലയിൽ വെള്ളത്തിന് നോക്കിയിട്ടല്ലേ. ഓരോ പെട്ടിപ്പീടിയിലും വീട്ടിൽ വീട്ടിലടക്കം വെള്ളം വെക്കാൻ തുടങ്ങിയല്ലേ. ബുദ്ധിമുട്ടാണ്, ചെറിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ചിലയാൾക്ക് മിനിമം പൈസ അടക്കുന്നുള്ളൂ. പിന്നെ വൈദ്യുതി ചാർജ് വേറൊരു കാര്യം ഞാൻ പറയാലാ, നമ്മൾ ഈ കുറേ ചില ആസ്പത്രികളിലെല്ലാം പിന്നെ ഒരു ലക്ഷം രണ്ട് ലക്ഷം പത്ത് ലക്ഷം അമ്പത് ലക്ഷം എല്ലാം ബി ബി എം എച്ച് മറ്റേ പിന്നെ അസ്റ്റർ മിൻസ് ഇതിലടക്കമുള്ള അവർ ഫീസ് വരുന്നില്ല.
ആ ആ ആ ആ ആ
നമ്മളൊരു പത്ത് റുപ്യ അടക്കാനോട് ഏറ്റവും അല്ല സമയം തെറ്റിപ്പോയില്ലെങ്കിൽ പിറ്റേന്ന് വന്ന് തീർത്തണം. അതെന്നാ അതിൻ്റെ അർത്ഥം?
ആ
അതെന്താ അങ്ങനെ? അതാ നമുക്ക് തിരിയാതെ.
ആ അതായത്
ആ ബേബി മെമ്പറിൻ്റെ രണ്ട് കൊണ്ട് ഒരു ഒമ്പത് കോടി ഉറുപ്പ്യ അടക്കേ അവരെ ഫീസ് വരുന്നില്ല.
ആ.
നമ്മളൊരു ദിവസം തെറ്റിപ്പോൾ നമ്മളെ ഫീസ് വരുന്നു. അങ്ങനെയുള്ള കുറേ ആൾക്കാരെ പിടിച്ചെടുക്കാനുണ്ട് ഗവൺമെൻറ്റിന് പൈസ. നമ്മളെപ്പോലത്തെ കൂട്ടിയെ കൊണ്ടൊന്നും കാര്യമില്ല.